ടാക്സ് അടയ്ക്കാതെ ഓടിയ അന്തർ സംസ്ഥാന സ്വകാര്യ ബസ്സുകൾ പിടികൂടി മോട്ടോർ വാഹന വകുപ്പ്. തിരുവനന്തപുരം ജില്ലയിൽ അഞ്ച് ബസ്സുകളാണ് പിടികൂടിയത്. ബസ്സുകൾക്ക് പിഴയും മോട്ടോർ വാഹന വകുപ്പ് ചുമത്തി.
അന്തർ സംസ്ഥാന സർവീസുകൾ നടത്തുന്ന പല സ്വകാര്യ ബസ്സുകളും ടാക്സ് അടയ്ക്കാതെയാണ് ഓടുന്നതെന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് തിരുവനന്തപുരത്ത് മൂന്നിടങ്ങളിലായി പരിശോധന നടത്തിയത്. അമരവിള, തിരുവനന്തപുരം, കഴക്കൂട്ടം എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ അഞ്ച് ബസ്സുകൾ പിടികൂടുകയും ചെയ്തു. കഴക്കൂട്ടത്ത് നിന്ന് പിടികൂടിയ മൂന്ന് ബസ്സുകൾക്കായി പത്ത് ലക്ഷത്തിലധികം രൂപയാണ് പിഴ ചുമത്തിയത്. പിഴ ചുമത്തിയ ബസ്സുകൾ പിഴ ഒടുക്കിയ ശേഷം മാത്രമേ വിട്ടു നൽകുകയുള്ളൂവെന്ന് ആർ ടി ഒ അറിയിച്ചു. പ്രതിദിന അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ബസ്സുകൾ കുറഞ്ഞത് മൂന്ന് മാസത്തെ ടാക്സ് അടയ്ക്കണമെന്നാണ് നിർദ്ദേശം. എന്നാൽ പലരും ഒരു മാസത്തെ ടാക്സ് മാത്രം അടച്ചിട്ടാണ് സർവീസ് നടത്തുന്നത്. ഇത്തരക്കാരെ കണ്ടെത്തി ബാക്കിയുള്ള ടാക്സ് അടയ്ക്കാൻ നിർദ്ദേശം നൽകിയതായും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
എയ്റ്റി എയ്റ്റ് നയൻ പ്രകാരം ആൾ ഇന്ത്യ പെർമിറ്റ് എടുത്ത വാഹനങ്ങൾ, ഒരു ഡെയിലി ഓടുന്ന വാഹനങ്ങൾ ഒരു ക്വാർട്ടർ തന്നെ അടച്ചിട്ട് വേണം വണ്ടി ഓടേണ്ടത്. ആയതിനാൽ ഈ ആ വാഹനങ്ങൾക്ക് ബാക്കിയുള്ള മാസങ്ങളിൽ ടാക്സ് എടുപ്പിക്കാൻ വേണ്ട നടപടികൾ ഇന്ന് ചെയ്യുന്നുണ്ട്. എല്ലാ വാഹനങ്ങളും ടാക്സ് ക്വാർട്ടർ ടാക്സ് അടച്ചെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ നമ്മൾ വിട്ടുകൊടുക്കുകയുള്ളൂ.
തിരുവനന്തപുരം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ നേതൃത്വത്തിലായിരുന്നു പ്രധാനമായും പരിശോധന നടന്നത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. Kairali News, തിരുവനന്തപുരം.